ഇപ്പം നമ്മൾ നമ്മുടെ കൊല്ലൂരെത്തി. നമ്മൾ ആ എൻട്രൻസിന്റെ ഫ്രണ്ടിലാണ്. ഇവിടെ ഉത്സവം ഇവിടെ ഉത്സവമാണ്. ഇപ്പം ഞാനും അറിഞ്ഞില്ല, ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഉത്സവമാണ്. അപ്പം അതിന് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പം ബാക്കി അകത്തോട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. കമ്മോ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു ദിവസം മൂകാംബികയിൽ നിന്നതിന് ശേഷം നമ്മളിന്ന് കുടജാദ്രി പോകാൻ പോവാണ് കേട്ടോ. എല്ലാ വർഷവും മൂകാംബികയിൽ വരുമ്പോഴും എന്തായാലും ഞാൻ കുടജാദ്രിയിലും പോവാറുണ്ട്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ രാവിലത്തെ തൊഴൽ ഉച്ചവരെ നീങ്ങി. ഉച്ച തൊഴൽ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി, നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കുന്നതിന്റെ വീഡിയോ ഇപ്രാവശ്യവും ഭക്ഷണത്തോടുള്ള ആക്രമണം കാരണം പക്ഷെ പിന്നെ കഠിനമായ വിധി കാരണം എടുക്കാൻ മറന്നുപോയിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ കുടജാദ്രിയിലേക്കുള്ള വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് നാട്ടിൽ ഏ
യാത്രാ മധ്യയാണ്, യാത്രാ മധ്യയാണ്,
യാത്ര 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 മധ്യയാണ്.
മധ്യേ.
അപ്പൊ നമുക്ക് നാട്ടിൽ നിന്ന് മനോജ് അങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട്. മനോജ് കാണിച്ചെടുക്കൂ. അപ്പൊ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം കൊടജാദ്രി പോയപ്പോ ഡാൻസ് കളിച്ചു, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്രാവശ്യം വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടെന്ന് കൊണ്ട് എന്തായാലും ബാക്കി ഇനി പോകുന്ന വഴി കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എന്തായാലും ഞാൻ ഓഫ് റോഡാണ്. ആരൊക്കെ എങ്ങനെയൊക്കെ തെറിച്ചു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ യാത്ര അടിപൊളിയാണ് കേട്ടോ. ലാസ്റ്റ് ഏകദേശം ടു അവേഴ്സ് ഉണ്ട് ഇവിടുന്ന്. പക്ഷെ സൂപ്പർ യാത്രയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോകാനായിട്ട്. പിന്നെ ഒരു വൺ അവർ കയറാനും ഉണ്ട്. അത്
പോകാന്നുണ്ടെങ്കിൽ നല്ല പണി തന്നാണ്.
നമ്മള് കൊടജാദ്രി ഓഫ് റോഡ് കയറി നല്ല പൊടിയാണ്. ഞാൻ പക്ഷേ മൂടി പൊതിഞ്ഞാണ് ഇരിക്കുന്നത്. ഫോൺ തറ പോവാണ് നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ചെടികളുടെ ഒക്കെ അവസ്ഥ കണ്ടോ? മറ്റേ കിഴക്ക് ദിക്കിലെ ചെന്തെങ്കിലും തരിക്ക് പുതിയ നേരത്ത് മുറിക്കുന്ന നിന്റെ ചുട്ടിൽ മുറുക്കത്ത് ആ പാട്ടിന്റെ കുറച്ചുകൂടെ വിപുലീകരിച്ച അവസ്ഥയാണ് ചെടികൾക്കെല്ലാം. നല്ല പൊടിയാണ് കേട്ടോ.
മൊബൈൽ പൊടിയാവട്ടെ, മൊബൈൽ പൊടിയോ
പോകെ പോകെ
മോളെ? അത്
പോകെ പോകെ കാണിച്ചു തരാം.
മോളെ, അത് മൊബൈൽ മൊബൈല് ക്ലീൻ ചെയ്യാൻ പറ്റില്ല.
ഓ ഹോളിയുടെ നടുക്കായിരുന്നു ഫോൺ കളഞ്ഞിരുന്നത്. അപ്പോഴാണ്
പിന്നെ
ചാടി ചാടി പോയി, അങ്ങനെ ചാടി ചാടി ചാടി.
നമ്മൾ ചാടി.
അപ്പൊ വലിയ പ്രശ്നമില്ല.
ഞാൻ വെയിലിന്റെ അവിടെ ഇരിക്കണ കാരണം പൊന്തില്ല.
വെള്ളം വെള്ളമായിട്ട് സധൈര്യം എന്തിനെ നേരിടാൻ വേണ്ടി ഒരാൾ നിൽക്കണുണ്ടോ? വെള്ളം വെള്ളമായിട്ട്.
ഹൈ ഫോൺ നേരം പിടിക്കോ?
ഏ, വലിയൊരു കുഴി.
Oh my God, അപ്പാപ്പരി.
ഓ, വലിയ
അമ്മ അത്ര ആയിട്ടില്ല.
ഇതിനുള്ള കേട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ.
മോളെ കളിക്കല്ലടാ, കളിക്കാൻ നിൽക്കല്ലേ. മോളെന്തീ കാണിക്കണ മോളെ? മോളെ അത് എടുത്തു വെച്ചേ.
നമ്മുടെ വല്ല കാണുന്നുണ്ട് തലയൊക്കെ മുടി കൊഴിച്ചിരുന്നിട്ട്
ഞാൻ കാണട്ടാ, ഞാൻ കാണാത്ത കൂടെ ഞാൻ
അന്നടക്ക് ഓരോ ഡയലോഗ് പറഞ്ഞു.
അതെ
എന്ത് പാപാണ് ചെയ്തേ?
ഞാൻ ഇതേ നിങ്ങക്ക് ഈ വല്ലപ്പോഴേക്ക് വന്നിട്ടാ ഇതിന്റെയൊക്കെ മോശമൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്.
ഫ്രണ്ടിലിരിക്കാൻ കുത്തി.
ആ വേര് കയറണ വേരുമ്പോ ഒരു ചാട്ടുണ്ടല്ലോ, ആ വേരിന്റെ ചാട്ടം കഴിഞ്ഞാ
കണ്ണടച്ചാണ് ഇരിക്കണേലും വേറൊക്കെ നോക്കണ്ട്.
വർഷക്കാലത്ത് വരുന്നത് ഭയങ്കര കഷ്ടട്ടാ.
Oh God.
വർക്കാത്തെടുത്തില്ലോ.
Oh God.
വർഷക്കാലത്ത് ചുമ്മാ
Sorry, sorry, sorry.
Done. ഇറങ്ങി.
ഇങ്ങനെ നമ്മളിവിടെ എത്തി. ഒന്നര മണിക്കൂർ സമയം തന്നിട്ടുള്ളേ. ആറ് ആറ് മണിക്ക് തിരിച്ചെത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ചടപടയെന്ന് പോയിട്ട് ചടപടയിൽ തിരിച്ചു വരാം. Come on.
കൊട വെക്ക്.
കോടയാണ് കേട്ടോ ഈ കാണുന്നത്.
ഇനി ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററോളം നമുക്ക് നേരെ കുത്തനെ മുകളിലേക്ക് നടന്ന് കയറാനുണ്ട്.
അവരോട് പറയട്ടെ.
എന്തായാലും ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ എടുക്കും മുകളിലെത്തുമ്പോൾ തന്നെ. നല്ല ക്ഷീണിക്കുകയും ചെയ്യും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഐശ്വര്യമായിട്ട് ഞങ്ങളുടെ യാത്ര തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇനി മുകളിലെത്തിയിട്ട് കാണാം. എന്തായാലും that's all for today's video. ഉടനെ തന്നെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ ഗൈസ്. ഇനി നിങ്ങൾ ആരെങ്കിലും Kudajadri പോയിട്ടുണ്ട്, ഇങ്ങനെ കയറിയിട്ടുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും tata, bye bye, see you all, love you. നടക്കട്ടെ നടക്കട്ടെ.
കൈ കഴുകിയിട്ട് ഇറങ്ങാം.
മോനെ.